ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറിയൊരു വനപ്രദേശത്താണ്. കാനായി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ കാനായി കാനത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല വാട്ടർഫോൾസിൻ്റെ ഒക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താ അവിടെ ഉള്ളതെന്ന്. ഭയങ്കരമായിട്ട് എന്താ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രകൃതിയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം, ദാ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ വാട്ടർഫോൾസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അങ്ങോട്ട് പോകാൻ വേണ്ടി. കണ്ണൂരിലെ പയ്യന്നൂരുള്ളൊരു ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിനകത്താണ് ഇങ്ങനത്തെ ഒരു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം ഉള്ളത്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാം വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വിഷ്വലി ഇത്ര ബ്യൂട്ടിഫുൾ ആണെങ്കിൽ നേരിട്ട് എന്ത് രസമായിരിക്കും. അപ്പം എല്ലാവരും ഇവിടെ വരിക. കുറേ എന്താ ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ ഔഷധ ചെടികളൊക്കെ തൊട്ടിട്ടാണ് ഈ വെള്ളം വരുന്നതും. ഇവിടെ വന്ന് കുളിക്കുമ്പം ഭയങ്കര ഒരു എനർജി കിട്ടും, ഒരു ഫ്രഷ് ഫീൽ കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സഞ്ചാരികൾ ഇങ്ങോട്ട് വരാറില്ല corona ടൈം ആയതുകൊണ്ട്. ഭയങ്കര ക്ലീൻ ആയിട്ടുള്ളൊരു ഫ്രഷ് എയറൊക്കെ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ഇത്രയും പൊല്യൂട്ടഡ് ആയിട്ട് കിടക്കുന്ന സ്ഥലത്തും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ഭയങ്കര രസമുണ്ട് കാണാൻ. ഇപ്പോൾ പയ്യന്നൂരുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും ഈ പ്ലേസിനെ കുറിച്ച്. അപ്പോൾ ഇല്ലാത്തവർ വന്ന് എന്തായാലും ഇത് കാണുക, ഭയങ്കര ഭംഗിയാണ്. ഈ വെള്ളത്തിനൊക്കെ എന്ന് പറയുമ്പോൾ നല്ലൊരു തണുപ്പുണ്ട്. ഈ ഉച്ച സമയത്താണെങ്കിൽ പോലും നല്ല തണുത്താണ് വെള്ളമൊക്കെ കിടക്കണേ. ഇത്രയും മലകളൊക്കെ ഇങ്ങനെ കയറി കുറേ നാൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഇവിടുത്തെ ആ ഒരു ഫ്രഷ് എയർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രഷ് എയർ ഒക്കെ ഭയങ്കരമായിട്ടൊരു എനർജിയാണ്. എന്താണെങ്കിലും നമുക്ക് പോയി നോക്കാം. ഞാനിപ്പോൾ പോകുന്നത് ആ കാണുന്ന ആ മലയിലെ ആ സൈഡിലോട്ടാണ്. അവിടെ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും എന്നാണ് ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈക്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അതിൻ്റെ മേളിൽ കയറി നോക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് ഇതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. കാരണം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടികളൊക്കെ ഉണ്ട്. എല്ലാ സീസൺസിലും നല്ല ശുദ്ധജലം തരുന്ന 8 പാറക്കുളങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ 12 നീർച്ചാലുകളുമുണ്ട്. ഇവിടെ വരുന്നവർക്ക് ആദ്യം ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു കുളമാണ്. ഇതൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു ഫീൽ തരുന്ന ഒരു കുളമാണ്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആദ്യമായിട്ട് അവരുടെ കണ്ണ് അട്രാക്റ്റഡ് ആവുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം, ഒത്തിരി ആഴമൊന്നുമില്ല. കണ്ടത് എനിക്ക് തന്നെ ഇറങ്ങി എൻ്റെ മുട്ടിൻ്റെ ഒക്കെ അത്രേ ഉണ്ടാവുള്ളൂ. നല്ല ചെറിയ ചെറിയ മീനൊക്കെ ആയിട്ട് ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള വാട്ടറാണ്. ഇതൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു സ്റ്റൈലാണ് ഇത് കാണുന്നത്, ഭയങ്കര ചെറിയ ആഴമൊക്കെ ആയിട്ട്.
വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മത്സ്യങ്ങളിൽ നമ്മുടെ ഈ അക്വേറിയം ഫിഷസ്, ഈ ടൈഗർ ഫിഷസ് ഒക്കെ ഒത്തിരി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഏരിയയാണ് ഈ കുളം. ഇതെല്ലാം ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഇങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മേളിൽ ഒത്തിരി കാഴ്ചകളുണ്ട്, ഇതിനേക്കാളും അടിപൊളി കാഴ്ചകളുണ്ട്. രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാണ് നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം, ഒന്ന് ഇനി മേളിലാണുള്ളത്. അപ്പൊ ഇത് കയറുന്ന ഒരു ടാസ്ക്കാണ്. ഞാൻ കയറിയിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് സംസാരിക്കാം. ഭയങ്കര പാടാട്ടോ ഇത്രയും ഇതൊക്കെ കയറി വരാൻ. എല്ലാ കാണുന്നവർക്ക് എളുപ്പമായിട്ട് തോന്നും, പക്ഷെ ഞാനിതൊന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ കയറിയൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ അത്രയും കയറി വന്നു, ബാക്കിയും കൂടെ ഞാൻ കയറട്ടെ. ഇത് വലിയൊരു കല്ലാണ്. ആ കല്ല് എങ്ങനെ കയറി പിടിക്കുന്നിടത്തൊക്കെ മുള്ളുണ്ട്. ഒരു വിധത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് കയറി വരുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആ വെള്ളത്തിൽ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവിടെ ഇങ്ങനെ ടൈഗർ ഫിഷസ്, അതുപോലെ തന്നെ ആ കറുത്ത കളറൊരു ഫിഷൊക്കെ ഉണ്ട്, നമ്മുടെ ഈ കാലൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇരിക്കുമ്പോൾ കാലിക്കിളാവുന്നതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നില്ല, ഭയങ്കര പേടി തോന്നി. അപ്പോൾ പൈസ കൊടുത്ത് നമ്മളെല്ലാവരും സ്പാ ചെയ്യും അതൊക്കെ ചെയ്തിട്ട്, പക്ഷെ ഇവിടെ വന്നാൽ നാച്ചുറലായിട്ട് കാലൊക്കെ ക്ലീൻ ആക്കി കിട്ടും. നമുക്ക് മേളിൽ തന്നെ പോവാം. ഞാൻ അണയ്ക്കുന്നുണ്ട്. ഇത്രയും ആൾക്കാരൊക്കെ വന്നിട്ടും ഇതുവഴി പോകാനൊരു സ്ഥലമില്ല. നമ്മളിങ്ങനെ കുനിഞ്ഞ് ഭയങ്കര അഡ്വഞ്ചറസ് ഒക്കെ ആയിട്ട് വേണം പോവാൻ. തലയിലൊന്നും മുട്ടിക്കരുത്, ഫുൾ കമ്പും മുള്ളും ഒക്കെയാണ്. ഏതൊക്കെയായാലും ചൊറിയണുണ്ടോന്ന് അറിയില്ല, ചൊറിയുന്നുണ്ട്. അപ്പം നമ്മൾ എത്താറായി ഏകദേശം. പിന്നെ മഴക്കാലത്താണ് ഇവിടെ കൂടുതൽ സഞ്ചാരികൾ വരുന്നത്, കാരണം ഒത്തിരി വെള്ളമൊക്കെ അപ്പോഴാണല്ലോ ഉണ്ടാവുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അരുവി ഇതാണ്. ഇതാ നിങ്ങൾക്ക് കാണാം, ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഒരു അരുവി. ഇപ്പം ഇതിൽ വെള്ളമില്ല, കാരണം മഴക്കാലം അല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പം ഇതാണ് ഒരരുവി. അപ്പം ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാമേ. ഇതിലൊരു എന്താ പറയുക, കമ്പുണ്ട്, അതിലൊക്കെ പോകാൻ എനിക്ക് പേടിയായതുകൊണ്ട് ചാടിപ്പോന്നു. നമ്മളിപ്പോൾ ഇത്രയും കയറിയത് കയറ്റമല്ലേ, ഇതാണ് ഒന്നൊന്നര ഇറക്കമാണ്. ഈ കല്ലിൻ്റെ പുറത്തൂടെയൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുന്നത്. ഞാനതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നോക്ക്, ഇതിനെ കൂടെയൊക്കെ നമുക്ക് അറിയാത്ത ഒരുപാട് ഇലകളൊക്കെ ഉണ്ട്. ഈ ഇലകളിലൊക്കെ മിക്കതിലും കമ്പൊടിഞ്ഞ് വന്നു. ഈ ഇലകളിലൊക്കെ മിക്കതിലും എന്താ പറയുക, ഔഷധ ഗുണങ്ങളുള്ള ഇലകളാണ്. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും അധികം ആരും വരുന്നില്ലായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പം ഇതൊരു മെയിൻ ഒരു ടൂറിസ്റ്റിൻ്റെ അട്രാക്റ്റീവ് ആയിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് വെള്ളച്ചാട്ടത്തിൻ്റെ ആ സൈഡിലോട്ടൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. ദാ ആ കാണുന്നതാണ് ആ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന പാത്ത്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ആ സൈഡിലാണ് വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പം അങ്ങോട്ട് പോവാം. ഞാൻ ആദ്യം ഇതൊന്ന് ഇറങ്ങി വരട്ടെ. അംശയുടെ പുറത്ത് ഞാൻ ചെരുപ്പൊക്കെ ഊരി മാറ്റി, പക്ഷെ അതൊരു ടാസ്ക് ആയിരുന്നു.
അപ്പം നമ്മളിതാ നമ്മുടെ നെക്സ്റ്റ് സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. അതാണ് ആ കാണുന്നതാണ് ചെറിയ വാട്ടർഫോൾ. നമ്മൾ അവിടെ അതിൻ്റെ കണ്ടയിലെ ചെറുതാണ്. ഇവിടെ ഈ രണ്ട് ചെറിയ ഈ ഒരു ചെറിയ വാട്ടർഫോളും ആ ഒരു വലിയ വാട്ടർഫോളുമാണ് ഇവിടുത്തെ പിന്നെ ആ കുളവും, ഞാൻ ആദ്യം കാണിച്ച കുളവും, അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ഈ കല്ലുകളിലൂടെയുള്ള ഒരു യാത്രയും, കല്ലുകളുടെ ഇടയിലൂടെയുള്ളൊരു യാത്ര. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഫ്രഷ് വാട്ടർ ആണ് വരുന്നത്. നമ്മളിനി മേളിലോട്ട് പോകാൻ പോവാണ്. ഇവിടെയാണ് ആൾക്കാർ വന്ന് ചെറിയതായിട്ട് ഇരിക്കുകയും കുളിക്കുകയും ചെയ്യാൻ പറ്റും. ചെറിയൊരു സ്പോട്ടാണ്, ചെറിയൊരു കുളമാണ്. അപ്പൊ അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക, കുറച്ചും കൂടെ താഴെ ആയതുകൊണ്ട് എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല, ഡ്രസ്സൊക്കെ നനയും, അതുകൊണ്ട് മാത്രം ഞാൻ ഇറങ്ങുന്നില്ല. കുറച്ചും കൂടെ നല്ല ആഴമുണ്ട് അങ്ങോട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതുവഴി കയറി മേലെ എത്തിയിട്ട് നമുക്ക് കാണാം. ചെറിയ വാട്ടർഫോൾ കയറി വന്ന് ഇപ്പൊ വെള്ളം വരുന്ന ആ ചെറിയ ഗുഹയ്ക്ക് മുന്നിലുണ്ട്. ദാ ആ കാണുന്നതാണ് വെള്ളം വരുന്ന ചെറിയ ഗുഹ. കണ്ടോ എന്ത് ബ്യൂട്ടിഫുൾ ആണ്. അങ്ങനെ നമ്മൾ ആ ഗുഹയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആ സൈഡിലൂടെ ഒക്കെ നമുക്ക് ഇങ്ങനെ ചെറിയ ഏരിയ ആയത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ആ ഗുഹയിൽ നിന്നെല്ലാം വന്നു. അമ്മ അയ്യോ ഇപ്പൊ വീണേനെ, പക്ഷെ വീണില്ല, വീഴത്തില്ല കേട്ടോ. അങ്ങനെ വീഴുന്ന സ്പേസ് ഒന്നും ഇല്ല ഇവിടെ ഫുൾ. ഇതാ ഞാൻ കയറി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. എനിക്ക് കുറച്ച് എന്താ പറയുക ഒരു keralam എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു കാവിൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, കറക്റ്റ് ഒരു കാവിലോട്ടൊക്കെ നോക്കുന്ന പോലെയാ, പാമ്പൊക്കെ ഉള്ള പോലെ നമുക്ക് തോന്നും. എന്താണെങ്കിലും ഈ corona യൊക്കെ എന്നാണെങ്കിലും കഴിയും. അപ്പോൾ എല്ലാവരും എന്താണെങ്കിലും കാണാത്തൊരു ഷുവറായിട്ട് ഇവിടെ ഒന്ന് കാണണം. അത്രയ്ക്കും ആർക്കായാലും ഇഷ്ടപ്പെടുന്ന ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ഇന്നത്തെ ഈ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ശരിക്കും പ്രകൃതിയുമായി ഇണങ്ങി ചേർന്നാണ് ഈ ഒരു ഏരിയ കിടക്കുന്നത്, ഈ ഒരു ചെറിയൊരു വനപ്രദേശം കിടക്കുന്നത്. അപ്പം കൂടുതൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് metro1 news വീണ്ടും എത്തുന്നതായിരിക്കും.